ടൊവിയൊക്കെ ഭയങ്കര സപ്പോർട്ടായി നിന്നു.
ഓ ആ ആൾ ഭയങ്കര കൂളാണ്.
ഉം, ഉം.
ഷൂട്ടിൻ്റെ സമയത്തൊക്കെ ഭയങ്കര എന്ത് എന്ത് റിസ്ക് എടുക്കും പുള്ളി, ഭയങ്കര കൂളാണ്. അതുകൊണ്ട് കുഴപ്പമില്ല.
എന്ത് റിസ്ക് എടുക്കാനും തയ്യാറാ.
ആ പുള്ളി നല്ല നല്ല എഫേർട്ട് എടുക്കും, ക്യാരക്ടറിന് വേണ്ടി നല്ല എഫേർട്ട് എടുക്കുന്ന, കുഴപ്പമില്ല.
ഉം, ഉം.
വേറെ ആയാലൊക്കെയാണ് ചിലപ്പോൾ ചീത്ത ചീത്ത.
ആ, എന്ന് വെച്ചാ ആ കലി ഏത് സിനിമയിലായിരുന്നു പൊള്ളലൊക്കെ ഏറ്റിട്ടുള്ളത് ടൊവി ഷൂട്ട് ചെയ്യുമ്പോ? ആഹ്, ആഹ്, ക- ഒരു സിനിമയില്.
ഇതിലും ഭയങ്കര റിസ്ക് ആയിട്ടൊരു ഷോട്ടുണ്ടായിരുന്നു. ഇത് സീനുണ്ടായിരുന്നു, മറ്റേ ഈ ടൊവിയുടെ കാല്, ടൊവിയുടെ ടൊവിയുടെ അതിനകത്ത് ഉപയോഗിക്കുന്നൊരു വണ്ടി ഒരു ടാറ്റയുടെ ഒരു പഴയ പഴയൊരു കാറാണ്. അതിൽ അതിലൊരു കാല് കെട്ടിയിട്ട് മറ്റേ കാല് ഈ പിന്നെ ഈ നെഗറ്റീവ് ക്യാരക്ടർ ചെയ്യുന്ന ഇവർ അത് ചെയ്യുന്ന അവർ വരുന്ന അതിൻ്റെ ജീപ്പ് ജീപ്പിൽ ഒരു കാല് മറ്റേ വണ്ടിയിലും ഒരു കാല് ഇപ്പുറത്തെ ജീപ്പിലും കെട്ടിയിട്ട് വലിക്കുന്നൊരു സീനുണ്ട്.
ഉം, ഉം. ആ, ആ.
ആ ശരിക്കും ഒറിജിനലായിട്ട് തന്നെ കെട്ടിയിട്ട് വലിച്ച്.
വലിച്ചു.
അപ്പോൾ ഞാൻ ആ മറ്റേ വണ്ടി ഒരു വണ്ടിയുടെ അകത്ത് ഡിക്കിയിൽ ഞാനും സല്ലേട്ടനും കയറി ഇരിപ്പുണ്ട്.
ആ, ആ.
ബാക്കിയുള്ള കാരണം അതും ഈ പറഞ്ഞ ലോങ് ഷോട്ടാണ്, ത്രീ സിക്സ്റ്റി കറങ്ങുന്നുണ്ട് ക്യാമറ.
ഉം, ഉം.
അപ്പോൾ എവിടെയും നിൽക്കാൻ പറ്റത്തില്ല. സിങ് സൗണ്ട് ചെയ്യുന്ന ആളൊക്കെ മരത്തിൻ്റെ മേളിൽ, ബാക്കിയുള്ളവരൊക്കെ കാടിനകത്തൊക്കെ ഒളിച്ച് നിന്നിട്ട് അങ്ങനെയൊക്കെ എടുക്കുന്നത്.
ഉം, ഉം. ആ, ആ.
അതും ലെങ്തി ഷോട്ട് തന്നെയാണ്.
ആ, ഓ.
അതിതുപോലെ ലെങ്തിയാണ് ആ ഷോട്ട്. ആ സീൻ മാത്രമായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതാണെങ്കിൽ അത്ര റിസ്ക് ഇല്ല.
ഉം.
ഇത് ആ വണ്ടി അവിടുന്ന് വന്ന് നിർത്തി അവരുടെ ആക്ടിവിറ്റി സാധനങ്ങൾ വണ്ടി ഗ്ലാസ് പൊട്ടിക്കുന്നുണ്ട്, അതെല്ലാം കണ്ട് കഴിഞ്ഞ് ഒരു മൂന്നാല് മിനിറ്റുള്ള സീനാണ് അതും കഴിഞ്ഞ് ടൊവി ആ ലൊക്കേ ആ സിറ്റുവേഷനിലേക്ക് വരുന്നു.
ഉം.
വന്നു കഴിഞ്ഞാൽ അവരുമായിട്ടുള്ളൊരു ഫൈറ്റ്, ഉരുട്ടിപ്പിടുത്ത ഫൈറ്റ്, അതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് കാല് ഒരു കാല് മറ്റേ വണ്ടി കെട്ടുന്നു, ഒരു കാല് ഈ ജീപ്പ് കെട്ടുന്നു, വലിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ടൊവിയെ പറ ടൊവിനെ പേടിപ്പിക്കുന്ന അങ്ങനെ ഒരു സീൻ.
ഉം, ഉം.
അത് വലിയൊരു ലെങ്തി സാധനമാണ്.
ഉം, ഉം.
അവിടെ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ഫുള്ള് ഇത് പോകണം, റീടേക്ക് എടുക്കണം.
റീടേക്ക് എടുക്കണം. ആ, ആ, ആ.
ഒരു ദിവസം ഒരു സീനൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും, ഒരു അത്ര എഫേർട്ട് എടുക്കണം.
അതെ, അതെ.
അപ്പോൾ അതിൽ ഈ ഭയങ്കര റിസ്ക്കുള്ള സാധനമായിരുന്നു ടൊവി ഇത് കാലെ കെട്ടിയിട്ടുള്ളത്.
ഉം, ഉം.
അത് ശരിക്കും തന്നെ കെട്ട് ടൊവി തന്നെ ഡ്യൂപ്പിടാൻ പറ്റത്തില്ല, കാരണം നമ്മൾ കട്ട് ഷോട്ടല്ല പോകുന്നത്, സിംഗിൾ സിംഗിൾ ഇത് ഷോട്ടിലാണ് പോകുന്നത്.
ഡ്യൂപ്പില്ലാതെയാണോ ചെയ്തേ? ആ, ആ. ആ, ആ.
അപ്പോൾ അതിൽ കാല് കെട്ടിയിട്ട് വണ്ടി കെട്ടിയിട്ട് വലിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കറക്റ്റായിട്ട് ലെങ്ത് നോക്കിയിട്ട് വണ്ടി പുറകോട്ട് അധികം പോകാതെ ഇരിക്കാനായിട്ട് ഊട് വെക്കും. മറ്റേ ഈ കല്ല് വെച്ച് ടയറിൻ്റെ അവിടെ കല്ല് വെച്ചിട്ട് അത് ഹൈഡ് ചെയ്ത് കല്ല് വെച്ച് അത് തട്ടി നിർത്തണം റിവേഴ്സ് എടുത്തിട്ട്.
ഉം, ഉം. ഉം, ഉം. ഉം.